സോനമോളെ, വിഷമമുണ്ടോ വീട്ടിൽ നിന്ന് അച്ഛനെ അമ്മേനെ സഹോദരങ്ങളെയൊക്കെ പിരിഞ്ഞു പോന്നിട്ടേ? ആ വിഷമമൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നുണയായി പോവും. പക്ഷെ സാരമില്ലമ്മേ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടതല്ലേ. അയ്യോ എന്റെ പൊന്നുമോള് മറ്റൊരു വീട്ടിലേക്ക് വന്നേന്ന് ഒരിക്കലും ചിന്തിക്കണ്ട. ഇത് മോളുടെ സ്വന്തം വീടാ. ഒരു കാര്യം ചെയ്യ്, ഇവിടെയാ ജനിച്ചു വളർന്നതെന്ന് അങ്ങ് വിചാരിച്ചു. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. കാര്യം ചെറിയ വീടാ, സൗകര്യങ്ങളൊക്കെ കുറവാ, എന്നാലുമേ. അയ്യോ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലമ്മേ. അങ്ങനെ തീരെ സൗകര്യമില്ലാത്ത വീടാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അതൊക്കെ മതി. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ആരും ഇല്ലേ? ഇതെല്ലാരും എവിടെ പോയി? അമ്മേ, അമ്മേ, കേറി പോരടി. ആ ഇവിടെ ഉണ്ടായിരുന്നോ? ആ നീ വന്നോ? ആങ്ങളയുടെ കല്യാണം കൂടി മിനിഞ്ഞാന്നങ്ങ് പോയതല്ലേ ഉള്ളൂ. ഏ എന്റെ അമ്മ, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറക്കണ്ടേ? അതുകൊണ്ടല്ലേ ഞാൻ രാവിലെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നത്. അവളെന്തേ സോന? അവളെ തുണി കഴുകാൻ വേണ്ടിട്ട് പോയതാ പുറത്തേക്ക്. ആ കല്ലിൽ കൊണ്ടുപോയിട്ട് തുണി അലക്കാനൊക്കെ അറിയാവോ? ഇവിടെ പിന്നെ വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലല്ലോ. അവളുടെ വീട്ടിലാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഇല്ലേ? പോടി, അത് നോക്കിയും കണ്ടും എല്ലാ പണിയും എടുത്തോളൂ. ഒരു പാവം പിടിച്ച കൊച്ചാ, എല്ലാം ചെയ്തോളൂ. നോക്കിയും കണ്ടും ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് നല്ല മരുങ്ങ. ഉം ഞാൻ വിചാരിച്ചു വലിയ സ്വത്തൊക്കെയുള്ള വീട്ടിലെ പെങ്കൊച്ചായതുകൊണ്ട് ഒരു പണി എടുക്കാൻ അറിയത്തില്ല, അമ്മയുടെ കഷ്ടപ്പാടായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചേ. അവളുടെ കാര്യങ്ങൾ കൂടിയേ അമ്മ ചെയ്തു കൊടുക്കേണ്ടി വരുമെന്ന് പേടിച്ച് പറിച്ചാ ഞാനിങ്ങോട്ട് ഓടിപ്പോന്നത്. നൈസായിട്ട് അവളെ ഒന്ന് ഉപദേശിക്കാലോ, ഇവിടുത്തെ കാര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാം. അങ്ങനെ ഉപദേശിക്കാന്നൊക്കെ ഓർത്താ ഞാനിങ്ങോട്ട് രാവിലെ ഓടിപ്പോന്നത്. ഉം നീ ഇനി ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട. അതിപ്പോ നല്ല പക്വതയുള്ള കൊച്ചാ, ആരും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അവൾ ഉപദേശിക്കാൻ വന്നേക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും കല്യാണത്തിന് അവളുടെ വീട്ടിൽ നിന്ന് വന്നവരുടെ ആരുടെ മുഖത്തും ഒരു സന്തോഷവും ഇല്ലായിരുന്നു, ഒരു തെളിച്ചവും ഉണ്ടായിരുന്നില്ല. ചിരിക്കുന്ന ഒരു മുഖം പോലും അവിടുന്ന് വന്ന ആരുടെ മുഖത്ത് ഞാൻ കണ്ടില്ല. അവളുടെ അമ്മാവന്മാര് മൂന്നെണ്ണമേ നമ്മുടെ വീടിനകത്തോട്ട് പോലും കേറിയില്ല. അവര് പുറത്ത് തന്നെ നിൽക്കുമായിരുന്നു. മുഖമൊക്കെ ഇത്രയുണ്ട് അമ്മായിമാരുടെ ഒക്കെ. അത് പിന്നെ അവർക്ക് വിഷമം ഉണ്ടാവൂലേ? ഏത് നിലയിൽ അവര് കെട്ടിച്ചു വിട്ടേനെ. നിന്റെ ആങ്ങളെ പ്രേമിച്ചത് കൊണ്ട് അവർ ഈ കല്യാണം നടത്തി കൊടുത്തു. അത് ഈ കൊച്ചിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും നടത്തി കൊടുത്തത്. പിന്നെ ഇത് വാശി പിടിച്ച് കാണുവേ. പിന്നെ പിന്നെ ഇതിന്റെ സങ്കടം കണ്ടപ്പോ അങ്ങ് നടത്തി കൊടുത്തതായിരിക്കും. ഉം അപ്പൊ പെണ്ണ് വാശിക്കാരിയാണേ. എന്തായാലും അവര് ഈ കല്യാണത്തിന് സമ്മതിക്കാൻ ഒരു വഴിയുമില്ല. അപ്പൊ പെണ്ണ് എന്തോരം വാശി പിടിച്ച് കാണുമെന്ന് അമ്മയൊന്ന് ചിന്തിച്ചു നോക്ക്. ആ അമ്മയൊന്ന് സൂക്ഷിച്ചോ. മോളെ ശോനമോളെ ശോനമോളെ എന്നും പറഞ്ഞ് തലേ കയറ്റി വെക്കൊന്നും വേണ്ട. അവള് കുറച്ച് കഴിയുമ്പോഴേ അമ്മ ഒരു പാവമാന്ന് കണ്ടാൽ അമ്മേനെ കയറി അങ്ങ് ഭരിക്കാൻ തുടങ്ങും. ആ പിന്നെ പൊടിയുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞൊന്നുമല്ല, അല്ലെങ്കിൽ അമ്മ ചിന്തിച്ചു നോക്ക്, എന്തോരം വാശി പിടിച്ച് കാണും ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടാൻ വേണ്ടിട്ട്. അവരെവിടെ കിടക്കുന്നു, നമ്മളെവിടെ കിടക്കുന്നു. ഉം.
ഞാനേ തുണി നനച്ചിടാൻ വേണ്ടിട്ട് പോയേക്കുമായിരുന്നു. ചേച്ചി കുറെ നേരമായോ വന്നിട്ട്? ഞാൻ വന്നിട്ട് ഒരുപാട് നേരമായി. അമ്മ ഞാൻ വന്നപ്പോഴേ പറഞ്ഞു നീ അലക്കാൻ പോയേക്കുവാന്ന്. ഇത്രയും സമയം വേണോ തുണിയൊക്കെ കഴുകാൻ വേണ്ടിട്ട്? നിന്റെ തുണി അവന്റെ തുണി മാത്രമല്ലേ ഉള്ളൂ. ഞാനൊക്കെ ആണെങ്കിൽ ഈ സമയം കൊണ്ടിട്ട് രണ്ട് വണ്ടി തുണി കഴുകും. ആണല്ലേ? അതുണ്ടല്ലോ, എനിക്ക് അങ്ങനെ ശീലമില്ലല്ലോ ചേച്ചി. വീട്ടിൽ തുണിയൊക്കെ കല്ലിൽ അലക്കുമ്പോ പപ്പിയേച്ചിയുണ്ട്. അപ്പൊ പപ്പിയേച്ചി അലക്കി ഇടാറ്. അപ്പൊ അങ്ങനെ അലക്കി ശീലമില്ലാത്തതുകൊണ്ടാ. ഇനിയിപ്പോ സ്പീഡ് ആയിക്കോളും. ഓ, നമ്മുടെ ഈ മുഷിഞ്ഞ് മണത്ത തുണിയൊക്കെ മറ്റുള്ളവരെ കൊണ്ട് അലക്കിക്കുന്ന അത്രയും മോശപ്പെട്ട ഒരു കാര്യം ജീവിതത്തിലില്ല. അതിപ്പോ വേലക്കാരിയെ കൊണ്ട് ചെയ്യിക്കുന്നതാണെങ്കിലും ഭയങ്കര മോശം തന്നെയാ. അവനവന്റെ തുണി അവനവന് തന്നെ കഴുകാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ ഈ പണക്കാരുടെ ഓരോരോ അഹങ്കാരങ്ങൾ, ഈ പണം ഓവറായിട്ടുള്ളപ്പോഴേ. പിള്ളേര് സ്കൂളിൽ പോയോ ചേച്ചി? എന്റെ ചേച്ചിക്ക് രണ്ടു കുട്ടികളാ. ഉം, പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. ആ, എവിടെയാ പഠിക്കുന്നേ? ഓ, അവര് ഗവൺമെന്റ് സ്കൂളിലാ പഠിക്കുന്നത്. അല്ലാണ്ട് വലിയ വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ വിടാൻ വേണ്ടിയിട്ടുള്ള പൈസയൊന്നും നമ്മക്കില്ലപ്പാ. നമ്മള് പാവങ്ങളല്ലേ. നിന്റെ ചേച്ചിയുടെ പിള്ളേരൊക്കെ വലിയ സ്കൂളിലല്ലേ? അതിനിപ്പോ പഴയ പോലെയൊന്നും അല്ലല്ലോ ചേച്ചി. ഗവൺമെന്റ് സ്കൂളിലൊക്കെ നല്ല നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഉം. വീട്ടുകാർക്കൊന്നും കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നല്ലേ? അവര് വന്നപ്പോ അവരുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എല്ലാവരുടെ മുഖം ഒരുമാതിരി കടന്നല് കുത്തിയ പോലെ ഇങ്ങനെ വീർത്തിരിക്കുവാ. അത്രയും ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ കല്യാണത്തിന് അവര് വന്നത്? അത് നമ്മളെന്തോ നിർബന്ധിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് നിർബന്ധിച്ചിട്ട് കല്യാണം നടത്തിയ പോലെ ഒരു നോട്ടോ ഒരു ഭാവോ എനിക്കങ്ങ് എന്തോ പോലെ ആകുമായിരുന്നേ. ഞാൻ പിന്നെ അങ്ങോട്ട് കേറി കുറച്ചൊക്കെ മിണ്ടി. പിന്നെ എത്രയാന്ന് വെച്ചാൽ നാണം കെട്ട് മിണ്ടുന്നേന്ന് ഓർത്തിട്ട് പിന്നെ ഞാനും മിണ്ടിയൊന്നുമില്ല. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ചേച്ചി. അത് അവർക്ക് ആ താല്പര്യക്കുറവുണ്ടായിരുന്നു ആദ്യം. ഞാൻ ഒരുപാട് വാശി പിടിച്ച് കരഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടാ കല്യാണം നടത്തി തന്നതേ. അപ്പൊ അതിന്റെ അവർക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ചതിന്റെ ഒരു വിഷമം. അപ്പൊ നല്ല രീതിക്ക് വാശിക്കാരിയല്ലേ? അപ്പൊ എന്റെ അമ്മ ഇവിടെ ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിക്കണല്ലേ? അയ്യോ, എന്റെ അമ്മേടെ അടുത്ത് വാശിയൊന്നും എടുത്തേക്കരുതേ. അമ്മയൊരു പാവാ. ഉം. അവള് പഠിക്കാൻ ഭയങ്കര പുറകോട്ടായിരുന്നേ. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിൽ എങ്ങനെയോ പാസ്സായതാ. അത് ഒരു വിഷയത്തിന് തോറ്റിട്ട് രണ്ടാമത് എഴുതിയിട്ട് പാസ്സായതാ. അതുകൊണ്ട് പിന്നെ പഠിക്കാൻ മടിയായതുകൊണ്ട് പിന്നെ പഠിക്കാനൊന്നും പോയുമില്ല. പിന്നെ അച്ഛൻ പറഞ്ഞ് കെട്ടിച്ചങ്ങ് വിട്ടേക്കാന്ന് പറഞ്ഞു. കുറെ കല്യാണാലോചന വന്നത് മുഴുവനും ദൂരെ നിന്നാന്നേ. വയനാട്ടിൽ നിന്ന്, എറണാകുളത്ത് നിന്നും കോട്ടയത്ത് നിന്ന് വരെ വന്നു. എന്നിട്ട് പിന്നെ അച്ഛൻ പറഞ്ഞു, ആകെപ്പാടെ ഒരു മോനും മോളും ഉള്ളൂ. അപ്പൊ അവളെ കൊണ്ടുപോയിട്ട് അത്രയും ദൂരെ ഒന്നും കെട്ടിച്ചു വിടണ്ട, നമുക്കൊന്ന് പോകുകയോ അന്വേഷിക്കുകയൊക്കെ ചെയ്യണമെങ്കിലുവേ. അതുകൊണ്ടിട്ട് അടുത്ത് കെട്ടിച്ചത്. അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ബസ്സിന് പതിനഞ്ച് രൂപ കൊടുത്താൽ മതി. അവളുടെ വീടിന്റെ മുന്നിൽ തന്നെ പോയിട്ട് ഇറങ്ങാം. അത്രയും അടുത്താ. ആ ചേച്ചിയുടെ വീട്ടിലൊന്ന് പോണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും നാളെ അവിടം വരെ ഒന്ന് പോകാം. ചേച്ചിയുടെ വീട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാലോ. ആ, അതിന് ഇന്ന് പൊക്കോ, നാളത്തേക്കൊന്നും ആക്കണ്ട. ഇന്ന് ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം രണ്ടുപേരൂടെ പൊക്കോ. അവന്റെ ഒരേ ഒരു പെങ്ങളല്ലേ, വേറെ സഹോദരങ്ങളൊന്നും ഇല്ലല്ലോ അവന്. ആ, ശരി അമ്മേ. ആ. ആ. അയ്യോ, ആ കൊച്ചവിടെ നിപ്പുണ്ടോ മുമ്പിൽ തന്നെ? ഇഷ്ടപ്പെടുവോന്ന് ആർക്കറിയാം. ആരായിരുന്നു?
അയ്യോ, സംസാരിക്കാൻ പറ്റൂലല്ലേ? ആരാ? അയ്യോ, മിണ്ടാൻ വയ്യും. ഞാൻ അപ്പുറത്തെ വീട്ടിലെ സുമ, സുമ ചേച്ചി. അയ്യോ, എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ലായിരുന്നു. വാ, കേറി വാ. വേണ്ട, അമ്മയില്ലേ? അമ്മയകത്തുണ്ട് ചേച്ചി, വാ വാ, ഇരിക്ക് ചേച്ചി. അയ്യോ വേണ്ട മോളെ, ഞാനേ അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാ. ആണോ? ആ, അമ്മ അടുക്കളയിലുണ്ട്. ആ, എന്നാ ശരി. ഞാനങ്ങ് മടിച്ച് മടിച്ചാ വന്നത്. കാര്യം ഇത് വലിയ വീട്ടിലെ കൊച്ചൊക്കെയല്ലേ, നമ്മളെ പോലെയുള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവോ ഏ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ വന്നതാ. ഒരു കുഴപ്പവുമില്ല, നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. പണമുള്ള വീട്ടിലെയാന്നൊരു അഹങ്കാരമോ അത് വെച്ചിട്ടുള്ളൊരു പെരുമാറ്റമോ ഒന്നുമില്ല. പാവമാ. എനിക്കും ആദ്യം ഇങ്ങനെ മോ ഇത്രയും സ്വത്തുള്ള വീട്ടിൽ നിന്നാ കല്യാണം കഴിക്കുന്നേ, വലിയ വീട്ടിലെ പെങ്കൊച്ചാന്ന് പറഞ്ഞപ്പോ എനിക്കും ഒരു പേടി ഉണ്ടായിരുന്നേ, നമ്മുടെ നിലയിന്ന് വല്ലാണ്ട് അങ്ങ് ഉയർന്ന് നിൽക്കുമ്പോഴേ. പക്ഷെ ഒരു കുഴപ്പമില്ല, ഇതിനെ പോലത്തെ ഒരു പാവം പെങ്കൊച്ച്. എടാ, എനിക്കുണ്ടല്ലോ ഒരെണ്ണം, അതിനെ വെച്ച് നോക്കുമ്പോ ഇതാ പാവം. അല്ല, നീ അവളെ പരിചയപ്പെടാൻ വന്നിട്ട് ഓടി എന്റെ അടുത്തോട്ട് പോന്നോ? ചെല്ല്, ചെന്ന് പരിചയപ്പെട്. ഓ, എനിക്കങ്ങ് ചമ്മലായി പോയിട്ടാടി. ആ അമ്മേ. ആ മോളെ, ഇതേ സുമ ചേച്ചി, തൊട്ടപ്പുറത്തെ വീട്ടിലെ മോളെ പരിചയപ്പെടാൻ വേണ്ടിട്ട് വന്നതാ. അയ്യോ, എന്നെ പരിചയപ്പെടാൻ വന്നിട്ട് എന്നോടൊന്നും മിണ്ടു പോലും ചെയ്യാതെ ഇങ്ങോട്ട് പോന്നു അമ്മേനെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മേനെ കണ്ടിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. ചേച്ചി, പിള്ളേരൊക്കെ എത്ര പേരാ? സ്കൂളിൽ പോകുന്നതാണോ? ആ, പിള്ളേര് പഠിക്കുവാ. മൂന്ന് പിള്ളേരുണ്ട്. മൂത്തയാള് ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്കാ, മോളാണ്. രണ്ടാമത്തേത് മോളാ, പത്താം ക്ലാസ്സിലാ. പിന്നെ ഏറ്റവും ഇളയത് ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ പഠിക്കുക, അത് മോനാ. എന്തായാലും ഒരു ദിവസം അങ്ങോട്ട് വരാം, പിള്ളേരെയൊക്കെ ഒന്ന് പരിചയപ്പെടാലോ. ആ ആ. പിന്നെ അമ്മ, അവിടെ കൊത്തിയിട്ട വിറകില്ലേ, അത് പോയി ഞാൻ എടുത്തോണ്ട് വരട്ടെ? അയ്യോ, മോളെ കൊണ്ടാവൂന്നുമില്ല വിറകെടുക്കാനൊക്കെ. അത് കൊത്തിയിട്ടത് അമ്മ എടുത്ത് വെച്ചോളാം. അത് കുഴപ്പമില്ല അമ്മ, എനിക്ക് പറ്റുന്ന പോലെ എടുക്കാം. ആണോ? എന്നാ പിന്നെ മോള് നോക്ക് പറ്റുമെന്ന്. പറ്റുമെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ അമ്മ ചെയ്തോളാം അതൊക്കെ. ഒന്നോ രണ്ടോ എണ്ണം വെച്ചെങ്ങാനും എടുത്താൽ മതി, അധികം ഒന്നും എടുക്കാൻ നിൽക്കണ്ടേ. ആ, കാണാട്ടോ ചേച്ചി. ആ ആ. എന്റെ ഇടി, ഒരു പാവം പിടിച്ച പെങ്കൊച്ചല്ലേ? ആ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പാവമാന്ന്. ഇത് ഈ കുടുംബം നോക്കിയാ മതി. നല്ല കുടുംബത്തിൽ പിറന്നത് നല്ല രീതിക്ക് വളർത്തിയ പെൺപിള്ളേർ ഇങ്ങനെയാ, അല്ലാണ്ട് പണവും പണവും ഇല്ലാത്തയൊന്നും അല്ല. ആ, ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞ പിന്നെ ഇപ്പൊ ഒന്നരാടം ദിവസം രാവിലെ ബസ്സും പിടിച്ച് നീ ഇങ്ങോട്ട് പോരുവാണോ? ഏ, അതെന്താ ഞാൻ വന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല? എടീ, വന്നത് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് വിളിച്ചാൽ പോലും നീ വരികയല്ലോ. സമയമില്ല അമ്മേ, തിരക്കാ, അമ്മയ്ക്ക് എന്റെ തിരക്ക് വല്ലതും അറിയണോന്ന്. അങ്ങനെയുള്ള നീ വന്നത് കൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണേ. അവിടെ ഇരിക്കും, ഞാനേ കുറച്ച് പണിയുണ്ട്, ഇപ്പൊ വരാം കേട്ടോ. ഉം.
ആ ചേച്ചി, ഞാനേ ഫോൺ വിളിക്കുമായിരുന്നു. എന്റെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളിങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് എന്നെ ഫോൺ ചെയ്യുവേ. ആ, എനിക്കും പോണം അടുത്ത ആഴ്ച മുതൽ ഡ്യൂട്ടിക്ക്. ഓ, ഇനിയിപ്പൊ രാവിലെ എഴുന്നേക്കണല്ലോ. ആ, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ചേച്ചി തൊഴിലുറപ്പിന് പോകുന്ന കാര്യം. നല്ല കാര്യം ചേച്ചി, വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനെ കഴിഞ്ഞ് നല്ലതല്ലേ, ചെറിയൊരു വരുമാനമാണെങ്കിലും കിട്ടുമല്ലോ. അതെ, ഞാൻ തൊഴിലുറപ്പിന് തന്നെയാ പോകുന്നേ. അതിനെന്താ നിനക്കൊരു പുച്ഛം പോലെ? ഏ, എന്താ ചേച്ചി? ഏ, നിന്റെ വർത്താനത്തിലൊക്കെ നല്ല പുച്ഛവും പരിഹാസവും ഉണ്ടല്ലോ. നിനക്കെന്താ തൊഴിലുറപ്പെന്ന് കേട്ടിട്ടാ അതോ ഞാൻ ഡ്യൂട്ടിക്ക് പോണെന്ന് പറഞ്ഞിട്ടോ? ഓ, നിന്റെ ചേച്ചി വലിയ ജോലിക്കാരി ആയതുകൊണ്ട് നിന്റെ ചേച്ചി പോകുന്നതിന് മാത്രമേ ഡ്യൂട്ടിക്ക് പോവാന്ന് പറയാൻ പറ്റുള്ളായിരിക്കും. നമ്മൾ പോകുന്നതേ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിട്ട് തന്നെയാടി. ഓ, അയ്യോ ചേച്ചി, ഞാനങ്ങനെ ഒന്നും ഓർത്തോണ്ടൊന്നും പറഞ്ഞതല്ല. എന്താടി? ഏ, എന്താ എന്താ? ഏ, ഓ, അമ്മയുടെ പണക്കാരി മരുമോക്കെ ഞാൻ തൊഴിലുറപ്പിന് പോവാന്ന് കേട്ടിട്ട് അതൊക്കെ പറയാനൊരു പുച്ഛം പോലെ. എനിക്കൊരു പുച്ഛവും ഇല്ല, ഞാൻ നല്ലോണം അധ്വാനിച്ചിട്ട് തന്നെയാ ജീവിക്കുന്നത്. ചുച്ചോ, എന്റെ പൊന്നു പെങ്കൊച്ചേ, ഒച്ച കുറച്ച് പറ, നാട്ടുകാർ കേൾക്കുമല്ലോ. എന്റെ ദൈവമേ, ഇവിടെ വഴക്ക് തുടങ്ങിയെന്ന് വിചാരിക്കുമല്ലോ. കേക്കട്ടെ, നാട്ടുകാർ മൊത്തം കേക്കട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. അവളെ വലിയ പാവം പോലെ നടക്കുവോ? ഓ, ഉം, നിന്റെ പണത്തിന്റെ തിമിരെ എന്റെ അടുത്ത് അധികം കാണിക്കാനൊന്നും വരണ്ട. എന്നെ അങ്ങനെ ആക്ഷേപിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്റെ കർണക്കുറ്റി പൊട്ടിക്കും. എനിക്കതിനൊന്നും ആരെയും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഹോ, അതെ, ഒന്നടങ്ങിക്കേ. ഇത് എങ്ങോട്ടാ ഈ കേറി കേറി പോകുന്നത്? നീ എന്നെ തല്ലാൻ വരുമ്പോ എന്റെ കൈ എന്താടി മാങ്ങ പറിക്കാൻ വേണ്ടിട്ട് പോവോ? ഏ, അമ്മ എന്നെ നീന്ന് വിളിച്ചോളൂ. ഞാൻ വന്ന് കേറി അന്ന് മുതൽ നീ എന്നെ ചൊറിയാൻ തുടങ്ങിയതാ. വേണ്ട വേണ്ട, ഞാനായിട്ടൊരു പ്രശ്നം ഈ കുടുംബത്തിൽ ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കുമ്പോ നീ എന്റെ തല കയറി നിന്നിട്ട് കുച്ചിപ്പുടി കളിക്കുവാ. ഏ, എനിക്ക് ആകപ്പാടെ ഗ്രൂപ്പ് ഡാൻസ് കളിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അതെ, ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്. അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് ഓർക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാ. മര്യാദക്കാണെങ്കിലും മര്യാദ. ഇങ്ങോട്ട് മര്യാദ കാണിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം വളരെ മോശമാകും, പറഞ്ഞേക്കാം. ഷോ, എന്റെ സോനമോളെ, മോളെങ്കിലും ഒന്ന് ക്ഷമിക്കും മോളെ. അമ്മ, ഞാനായിട്ട് ഒരു പ്രശ്നത്തിന് അങ്ങോട്ട് ചെന്നതല്ല, ഈ ചേച്ചിയാ ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നത്. അപ്പൊ കേട്ടല്ലോ പറഞ്ഞത്? ആ, കേട്ടു. ചായ ഇഡലി എടുക്കട്ടെ? വേണ്ട, വിശപ്പില്ല. അതെന്താ വിശപ്പില്ലാത്തത്? വേണ്ടേ അപ്പൊ? അല്ല, എടുത്തോ. ആ, എന്നാ പിന്നെ വാ. ഡി, നിനക്ക് തൃപ്തിയായല്ലോ. ഇത് മേലാ നീ ഒന്നരാടക്ക് ഒന്നരാട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കും. വെറുതെ കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഒരു കുഴപ്പമില്ലാതെ ആ കൊച്ച് മാനമര്യാദയ്ക്ക് ജീവിച്ചോണ്ടിരിക്കുന്ന കൊച്ചാ. നിനക്ക് നിനക്ക് തൃപ്തിയായോടി നിനക്ക്? ഒന്ന് പേടിപ്പിച്ച് നിർത്തണമെന്ന് ഞാൻ വിചാരിച്ചുള്ളമ്മേ. ചേച്ചി വാ, ഇവിടെ ടേബിളിലിരിക്കാം. ആ, ഇതേ വരുന്നു സോനമോളെ. പോട്ടെ. കൊള്ളാം.